ഹിമാലയത്തിൻ്റെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഉത്തരേന്ത്യയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ മാസ്റ്റർ ഋഷി എന്നൊരു സെൻ സന്യാസി ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്ഷേത്രം ലളിതവും എന്നാൽ സ്വാഗതാർഹവും ആയിരുന്നു. കൂടാതെ പ്രദേശത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ അദ്ദേഹത്തിൻ്റെ ജ്ഞാനം തേടി അവിടെ എത്തി. മാന്യനും സൗമ്യനും മറ്റുള്ളവർ ഇടറി വീഴുമ്പോഴും അവരിലെ ഏറ്റവും മികച്ചത് കാണാനും ഋഷിക്ക് പ്രശസ്തിയുണ്ടായിരുന്നു. ഒരു ദിവസം വിക്രം എന്ന ചെറുപ്പക്കാരൻ മനസ്സ് നീരസത്താൽ ഭാരപ്പെട്ട് ക്ഷേത്രത്തിലെത്തി. ഭൂമി തർക്കത്തിൽ അയൽവാസിയായ അർജുനിൽ നിന്ന് അനീതി അയാൾക്ക് ലഭിച്ചിരുന്നു. തർക്കം മൂർച്ഛിച്ചു. വിക്രമിന് ദേഷ്യം വന്നു. തൻ്റെ വികാരങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഉപദേശം തേടാനും തൻ്റെ തെറ്റിന് അർജുന് പണി നൽകാനുള്ള വഴി കണ്ടെത്താനുമാണ് അദ്ദേഹം മാസ്റ്റർ ഋഷിയുടെ അടുത്തെത്തിയത്. മാസ്റ്റർ ഋഷി, വിക്രം പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ മാർഗനിർദ്ദേശം വേണം. എൻ്റെ അയൽക്കാരൻ എൻ്റെ ഭൂമിയുടെ ഒരു തുണ്ട് തൻ്റേതാണെന്ന് അവകാശപ്പെട്ടു. എനിക്ക് നീതി വേണം. അവൻ തെറ്റാണെന്ന് മനസ്സിലാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ഇടയ്ക്കിടെ തലയാട്ടിക്കൊണ്ടിരിക്കുന്ന മാസ്റ്റർ ഋഷി വിക്രമിൻ്റെ കഥ ശ്രദ്ധയോടെ കേട്ടു. എന്നിട്ട് ചോദിച്ചു, അർജുനെ എന്തു ചെയ്യാനാണ് വിക്രം? എനിക്ക് അവനെ അഭിമുഖീകരിക്കണം, വിക്രം മറുപടി പറഞ്ഞു, കോപം കൊണ്ട് മൂർച്ചയുള്ള ശബ്ദം. അവൻ തൻ്റെ തെറ്റ് സമ്മതിക്കുകയും അവൻ എടുത്തത് തിരികെ നൽകുകയും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവൻ അത് ചെയ്യുന്നതുവരെ ഞാൻ വിശ്രമിക്കില്ല. മാസ്റ്റർ ഋഷി ചിരിച്ചു. വിക്രം, എൻ്റെ കൂടെ വരൂ. അദ്ദേഹം കാടിൻ്റെ നേരെ ആംഗ്യം കാണിച്ചു. ഒരു ഇടുങ്ങിയ പാതയിലൂടെ ഇരുവരും യാത്രയായി. അവർക്ക് ചുറ്റുമുള്ള വനം അതിൻ്റെ ശാന്തമായ സൗന്ദര്യത്താൽ മരങ്ങളിൽ പക്ഷികൾ ചിലച്ചു. ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം അന്തരീക്ഷത്തിൽ പ്രതിധ്വനിച്ചു. അവർ നടക്കുമ്പോൾ ഋഷി മാസ്റ്റർ പാതയുടെ നടുവിലേക്ക് ഒരു വലിയ പാറയിലേക്ക് ചൂണ്ടിക്കാണിച്ചു. വിക്രം, നീ എന്താണ് കാണുന്നത്? വിക്രം മുഖം ചുളിച്ചു. ഒരു പാറക്കല്ല്, അത് വഴിയെ തടയുന്നു. മാസ്റ്റർ ഋഷി തലയാട്ടി. കൃത്യമായി. പക്ഷേ അത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? വിക്രം തലയാട്ടി. ഇല്ല, എനിക്കില്ല. പക്ഷേ അത് വഴിയിലാണ്. നമുക്കത് നീക്കണം. അത് നീക്കുന്നതിന് മുമ്പ് അത് എന്തിനാണെന്ന് മനസ്സിലാക്കാം, മാസ്റ്റർ ഋഷി പറഞ്ഞു. മറുവശത്ത് അഗാധമായ ഒരു മലയിടുക്ക് വെളിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം വിക്രമിനെ പാറക്കെട്ടിന് ചുറ്റും നയിച്ചു. പാറക്കെട്ട് ഒരു തടസ്സമായി പ്രവർത്തിച്ചു. ആരും അബദ്ധത്തിൽ തോട്ടിലേക്ക് വീഴുന്നത് തടഞ്ഞു. വിക്രം ഞെട്ടി. പാറക്കല്ല് ഒരു തടസ്സമാണെന്ന് അദ്ദേഹം കരുതിയിരുന്നു. എന്നാൽ അത് ഒരു ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നതായി അദ്ദേഹം കണ്ടു. എനിക്ക് മനസ്സിലായില്ല, അവൻ കുറ്റസമ്മതത്തോടെ പറഞ്ഞു. അവൻ്റെ കോപം അപ്പോൾ മെല്ലെ മയപ്പെട്ടു.
ഋഷി മാസ്റ്റർ തലയാട്ടി. മറ്റുള്ളവരെ വിധിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും മുഴുവൻ ചിത്രവും കാണാറില്ല. എന്തിനാണ് തടസ്സമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അർജുൻ നിങ്ങളോട് തെറ്റ് ചെയ്തിരിക്കാം, പക്ഷേ അവൻ്റെ കാരണങ്ങൾ നിങ്ങൾക്കറിയാമോ? എന്തുകൊണ്ടെന്ന് നിങ്ങൾ അവനോട് ചോദിച്ചിട്ടുണ്ടോ? അവൻ ആ ഭൂമിക്ക് അവകാശവാദം ഉന്നയിച്ചോ? വിക്രം മടിച്ചു. അവൻ തൻ്റെ കോപത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. അവൻ അർജുൻ്റെ കാഴ്ചപ്പാട് പരിഗണിച്ചില്ല. ഇല്ല, എനിക്കില്ല, അവൻ സമ്മതിച്ചു. എങ്കിൽ നമുക്ക് ഗ്രാമത്തിലേക്ക് മടങ്ങാം, മാസ്റ്റർ ഋഷി പറഞ്ഞു. അയാളോട് ചോദിക്കൂ, നമുക്ക് അറിയാത്ത ഒരു കാരണമുണ്ടാകാം. ഗ്രാമത്തിൽ തിരിച്ചെത്തിയ വിക്രം മനസ്സില്ലാ മനസ്സോടെ അർജുനെ സമീപിച്ചു. അവനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അർജുൻ തുറന്നു സംസാരിക്കുകയായിരുന്നു. പ്രസ്തുത ഭൂമി തലമുറകളായി തൻ്റെ കുടുംബത്തിലുണ്ടെന്നും അടുത്തിടെയുണ്ടായ വെള്ളപ്പൊക്കം അതിരുകൾ മാറ്റിയെന്നും അദ്ദേഹം വിശദീകരിച്ചു. തൻ്റേതല്ലാത്തത് എടുക്കാൻ അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നില്ല. എന്നാൽ തൻ്റെ കുടുംബത്തിൻ്റെ പൈതൃകം വീണ്ടെടുക്കുക മാത്രമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അർജുൻ്റെ ഉദ്ദേശം ദുരുദ്ദേശപരമല്ലെന്ന് മനസ്സിലാക്കിയ വിക്രം അത് ശ്രദ്ധിച്ചു. അർജുൻ്റെ കാഴ്ചപ്പാട് മനസ്സിലാക്കാതെ അവനെ വിലയിരുത്തിയതിൽ അയാൾക്ക് കുറ്റബോധം തോന്നി. എനിക്കറിയില്ലായിരുന്നു, അദ്ദേഹം പറഞ്ഞു. ചാടി നിഗമനങ്ങളിലെത്തിയതിൽ ക്ഷമിക്കണം. നമുക്കിത് സമാധാനപരമായി പരിഹരിക്കാൻ എന്തെങ്കിലും വഴി കണ്ടെത്താമോ? സ്വയം വിശദീകരിക്കാനുള്ള അവസരത്തിന് നന്ദിയോടെ അർജുൻ തലയാട്ടി. മാസ്റ്റർ ഋഷിയുടെ മാർഗനിർദ്ദേശപ്രകാരം ഒരു ന്യായമായ പരിഹാരം കണ്ടെത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കാൻ അവർ സമ്മതിപ്പിച്ചു. അവർ കൈകൊടുത്തപ്പോൾ വിക്രമിനെ തൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരു ഭാരമുയർന്നു. അവൻ്റെ കോപം അനുകമ്പയും വിവേകവും കൊണ്ട് മാറ്റി സ്ഥാപിക്കപ്പെട്ടു. രണ്ട് അയൽക്കാർ അനുരഞ്ജനത്തിലേർപ്പെടുന്നത് കണ്ട് മാസ്റ്റർ ഋഷി പുഞ്ചിരിച്ചു. പൂർണ്ണമായി ചിത്രം കാണുന്നതിൽ നിന്നും ഓരോരുത്തർക്കും അവരുടെ കാരണങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുന്നതിൽ നിന്നും ഓരോ സാഹചര്യത്തെയും സഹാനുഭൂതിയോടെയും അനുകമ്പയോടെയും സമീപിക്കുന്നതിൽ നിന്നാണ് യഥാർത്ഥ ജ്ഞാനമുണ്ടായതെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പാതയിലെ പാറക്കല്ലുകൾ വിക്രമിനെ ഒരു പ്രധാന പാഠം പഠിപ്പിച്ചു. നിങ്ങൾ മറ്റുള്ളവരെ വിലയിരുത്തുന്നതിന് മുമ്പ് അവരുടെ കഥകൾ കേൾക്കാനും അവരുടെ യാത്ര മനസ്സിലാക്കാനും സമയമെടുക്കുക. വിക്രം അന്ന് ക്ഷേത്രം വിട്ടത് ഒരു പുത്തൻ സമാധാനത്തോടെയാണ്. ന്യായവിധി ഉപേക്ഷിക്കുന്നതിലൂടെ രോഗശാന്തിയിലേക്കും ബന്ധത്തിലേക്കും തൻ്റെ ഹൃദയം തുറക്കാൻ കഴിയുമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഉപരിപ്ലവത്തിനപ്പുറം കാണേണ്ടതിൻ്റെയും അനുകമ്പയുള്ള ഹൃദയത്തോടെ ജീവിതത്തെ സമീപിക്കുന്നതിൻ്റെയും മൂല്യം ഋഷിയുടെ പഠിപ്പിക്കലുകൾ അദ്ദേഹത്തിന് കാണിച്ചു തന്നു. If you love to watch this video, you can like, share and subscribe.